Kozhikode ചക്കിട്ടപ്പാറയിലെ അശോകന്റെയും മക്കളുടെയും ജീവിതം ആണ്ടുകളായി ദുരിതത്തിലാണ്. കാഴ്ചാപരിമിതിയുള്ള ഇവർ താമസിക്കുന്ന വീട്ടിലേക്കെത്താൻ സുരക്ഷിതമായ ഒരു വഴിയില്ല. അപേക്ഷകളുമായി വാതിലുകൾ പലതും മുട്ടിയെങ്കിലും ഇവരുടെ ദുരിതം കണ്ടില്ലെന്നടിക്കുകയാണ് അധികാരികൾ.
70 വയസ്സുണ്ട് Chakkittappara പഞ്ചായത്തിലെ അശോകന്. കാഴ്ച പരിമിതിയുള്ള അശോകനും രണ്ട് പെൺമക്കളും താമസിക്കുന്ന വീട്ടിൽ നിന്ന് റോഡിലേക്ക് ഏകദേശം 150 മീറ്റർ നടക്കാനുണ്ട്. വീതി കുറഞ്ഞതും ദുർഘടവുമാണ് വഴി. അടുത്ത കാലത്ത് ഈ വഴിയിൽ വീണ് പരിക്കേറ്റ് വീട്ടിലിരിക്കുകയാണ് അശോകൻ. ജില്ലാ കലക്ടർക്കുൾപ്പെടെ പരാതി നൽകി കാലങ്ങളായെങ്കിലും ഇതുവരെ വഴി നന്നാക്കാൻ നടപടിയുണ്ടായില്ല. വഴിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്നാണ് പരാതി പരിശോധിച്ച് തണ്ടോറപ്പാറ വില്ലേജ് ഓഫീസർ കലക്ടർക്ക് നൽകിയ റിപ്പോർട്ട്.
അത് ശരിയാക്കാം ശരിയാക്കാമെന്ന് പറയാൻ ഇന്ന് വരെ ആ കാര്യം പരിഹരിച്ചിട്ടില്ല. അതിനുശേഷം എനിക്ക് പല അപകടവും ഈ പോകുന്ന വഴി കൂടെ എനിക്ക് സംഭവിച്ചു. അത് ഒരടി ഒന്നര അടിയുള്ള വീതിയുള്ള ഒരു വഴിയാണ്.
ഞങ്ങൾ കളക്ടർ ഓഫീസിലും അതുപോലെ തന്നെ പിന്നെ പോലീസ് സ്റ്റേഷനിലൊക്കെ പരാതി കൊടുത്ത് പഞ്ചായത്തുകളിൽ ഒക്കെ കൊടുത്തിട്ടൊന്നും ഒരു പരിഹാരം കണ്ടില്ല. അവർ വില്ലേജ് ഓഫീസർ ഇവിടെ വന്ന് ഈ വഴിക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല എന്ന് പറഞ്ഞ് എഴുതി അയച്ചതുകൊണ്ട് അതും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട്.
വാർദ്ധക്യത്തിന്റെ പ്രയാസങ്ങൾ ഉയർത്തുന്ന വെല്ലുവിളികളുമായാണ് സുരക്ഷിതമായൊരു പാതയ്ക്ക് വേണ്ടി അശോകൻ അധികാരികൾക്ക് മുന്നിൽ നിൽക്കുന്നത്. തന്റെയും മക്കളുടെയും യാത്രാ ദുരിതം അവസാനിപ്പിക്കാൻ പുതിയ പഞ്ചായത്ത് ഭരണസമിതി എന്തെങ്കിലും നടപടിയെടുക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം. News Malayalam, Kozhikode.